നമുക്ക് ഇനി വരുന്ന കൂടുകളിലെല്ലാം കാണുന്നത് കൈരളി തന്നെയാണ്.
ആ അതെ അതെ, അത് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, കൈരളി ഇതിൽ ഈ കൂട്ടിൽ കാണുന്നത് കൈരളിയുടെ കുഞ്ഞുങ്ങളാണ്.
ആ
ഇത് നമ്മൾ കൈരളിയിൽ നമ്മൾ പല സ്റ്റേജിലുള്ള കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ ഉണ്ട്.
ആ ആ
നമ്മൾ എപ്പോഴെന്നല്ല, എപ്പോഴും നമ്മളതിൽ കൈരളി എപ്പോഴും നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ആ ആ ആ
കൈരളി നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വെള്ളുന്തറ, കൊല്ലം വെള്ളുന്തറ ഹേച്ചറിയിലെ കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ കേരളത്തിൻ്റെ ബ്രീഡാണ്.
കേരളത്തിൻ്റെ, അതെ, കേരളത്തിൻ്റെ ബ്രീഡാണ് കൊല്ലം വെള്ളുന്തറ ഹേച്ചറിയിലെ കുഞ്ഞുങ്ങളാണ്.
ആ ആ
വെള്ളുന്തറ ഹേച്ചറിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കൈരളി കുഞ്ഞുങ്ങൾ ചെയ്യുന്നതും നമ്മളാണ്.
നമ്മളാണ്.
അപ്പം കാരണം വെള്ളുന്തറ ഹേച്ചറിയിൽ പോലും ഇത്രയും കളക്ഷൻ ഉണ്ടാവില്ല.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ആ ആ ആ
അപ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡേ ഓൾഡ് കുഞ്ഞെടുക്കുന്നത് നമ്മളാണ്.
ആ ആ ഇതിന് സെയിൽ എങ്ങനെ?
നമ്മൾ ഇവിടെ ചെയ്യുന്നത് കൈരളി മെയിനായിട്ട് ചെയ്യുന്നത് 1.5 മാസം പ്രായം തൊട്ട് ഇവരെ സെയിൽ ചെയ്ത് തുടങ്ങുന്നത്.
ആ സെയിൽ. ആ
1.5 മാസം പ്രായമുള്ളത് 120 രൂപ മുതൽ അങ്ങോട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ആ ആ അപ്പോഴേ ഞാൻ ഒരു സംശയം കൂടെ, ഈ BV 380 ആണോ കൈരളിയാണോ ഈ പ്രതിരോധ ശേഷി?
നമ്മൾ പ്രതിരോധശേഷിയിൽ ഏറ്റവും കൂടുതൽ മുമ്പെടുത്ത് നിൽക്കുന്നത് കൈരളിയാണ്.
ആ,
പക്ഷേ അതേസമയം മുട്ട എണ്ണം കൈരളി 250 മുട്ടയാണ്.
അതായത് 365 ദിവസത്തിൽ 280 മുട്ട വരെ.
250 മുട്ടയാണ് കൈരളി കിട്ടുന്നത്.
പക്ഷേ പ്രതിരോധ ശേഷി കൂടുതൽ.
പ്രതിരോധശേഷി കൂടുതലുണ്ട്. പിന്നെ ഇവരെ നമുക്ക് തുറന്നു വിട്ട് വളർത്താം, പിന്നെ അടച്ചിട്ട് വളർത്താം, ഏത് രീതിയിലും വളർത്താം.
ആ ആ ആ
അത്
ആ ഓപ്പൺ എയറും അതുപോലെ തന്നെ അടച്ചിട്ട് നമുക്ക് കൈരളി കോഴികളും.
അടച്ചിട്ട് വളർത്താം. പിന്നെ മാത്രമല്ല ഇവരുടെ വേറൊരു പ്രത്യേകത, ഇവർക്ക് കൈത്തീറ്റ എല്ലാം നമുക്ക് കൊടുക്കാം.
ആ ആ ആ
നമുക്ക് B380ക്ക് കൈത്തീറ്റ കൊടുക്കാൻ പാടില്ല. പക്ഷേ അതെ, company കൈത്തീറ്റ പാടില്ല, കമ്പനി തീറ്റ കൊടുക്കണം.
ആ അങ്ങനെ. അതെ അതെ, BV 380 കോഴിക്ക് കൈത്തീറ്റ പാടില്ല. ആ
അതേസമയം കൈരളിക്ക് കൈത്തീറ്റ കൊടുക്കാം.
ആ രണ്ടും കൊടുക്കാം, രണ്ടും.
കൈത്തീറ്റയും രണ്ടും കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൈത്തീറ്റ കൊടുക്കുന്നതുകൊണ്ട് വെറും ചോറ് മാത്രം കൊടുക്കാം എന്നല്ല അതിനർത്ഥം.
ആ ആ ആ അല്ല, ഞങ്ങളെ നാട്ടിൻ പുറത്തൊക്കെ ഒരുപാട്.
അതല്ല, നമ്മളടുത്ത് പലരും ചോദിക്കാറുണ്ട് കൈത്തീറ്റ എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ചോദിക്കുന്ന പുണ്ണാക്ക് കൊടുക്കാമോ, തവിട് കൊടുക്കാമോ എന്നൊക്കെ ചോദിക്കും.
ആ ആ
പക്ഷേ ഇന്ന് പുണ്ണാക്കിനും തവിടിനും ഒക്കെ തീറ്റയെക്കാളിലും ചില സമയങ്ങളിൽ വിലയുണ്ട്.
വില. ആ
അങ്ങനെയുള്ള ഇതിൽ ഏറ്റവും ബെസ്റ്റ് തീറ്റ വാങ്ങിച്ച് കൊടുക്കുന്നത് തന്നെയാണ്.
തീറ്റ, കോഴിത്തീറ്റ തന്നെയാണ്.
അതായത് ഈ കോഴികൾ നെയ്യ് കയറി കഴിഞ്ഞാൽ കൈരളിയായാലും BV 380 ആയാലും മുട്ട കുറയും.
ആ ഇടില്ല.